ഒരാവേശത്തിൽ എന്തൊക്കെയോ വിളിച്ചു പറയുകയും പിന്നീട് ജനരോഷം ശക്തമാകുമ്പോൾ പറഞ്ഞത് പിൻവലിക്കുകയും ചെയ്യുന്ന നേതാവായി നരേന്ദ്രമോദി മാറുകയാണ്. ഇപ്പോഴിതാ 400 സീറ്റെന്ന കാര്യം താൻ പറഞ്ഞിട്ടേയില്ല എന്ന് നരേന്ദ്രമോദി വ്യക്തമാക്കിയിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞതിനെ ഭയക്കുന്ന നരേന്ദ്രമോദി വീണ്ടും തിരുത്തൽ വരുത്തിയത് BJPയെ തന്നെ ആശങ്കയിലാക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റ് നേടുമെന്ന അവകാശവാദം തിരുത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു മോദി ഇക്കാര്യം പറഞ്ഞത്. ഞങ്ങൾ ഒരിക്കലും 400 സീറ്റെന്ന അവകാശവാദം ഉന്നയിച്ചിട്ടേയില്ല, ഇത് ജനങ്ങൾ പറഞ്ഞതാണ്, ഞങ്ങൾ തോൽക്കുമെന്നോ ജയിക്കുമെന്നോ പറഞ്ഞിട്ടില്ല എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. ജനങ്ങളുടെ അഭിപ്രായം മാത്രമാണ് താൻ പറഞ്ഞത് എന്ന് മോദി പറയുന്നു. മോദിയുടെ തിരുത്തൽ പ്രസ്താവന അതായിരുന്നു. താനും തൻ്റെ പാർട്ടിയും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നവരാണെന്നും അത്തരത്തിൽ അവർക്കിടയിലേക്ക് ചെന്നപ്പോൾ ലഭിച്ചൊരാശയമാണ് 400 ലോക്സഭാ സീറ്റ് എന്നും പറഞ്ഞ് കൈ കഴുകുകയാണ് നരേന്ദ്രമോദി. ജനങ്ങളുടെ അഭിപ്രായം മനസ്സിലാക്കിയ താൻ നേതാവെന്ന നിലയിൽ അതെൻ്റെ സഖ്യകക്ഷികളോട് പറയണം, അതിനുള്ള ഉത്തരവാദിത്തം തനിക്കുണ്ടായിരുന്നു. ആ തൻ്റെ കടമ കൂടിയാണ് നിർവഹിച്ചത് എന്നും അതുകൊണ്ടാണ് 400 സീറ്റെന്ന ലക്ഷ്യം മുന്നോട്ട് വച്ചതെന്ന മലക്കമറച്ചിലാണ് നരേന്ദ്രമോദി നടത്തിയത്. രാജ്യത്തിൻ്റെ ഭരണഘടന മാറ്റാൻ വേണ്ടിയാണ് 400 സീറ്റ് ലക്ഷ്യം വെക്കുന്നത് എന്ന പ്രതിപക്ഷത്തിൻ്റെ വെളിപ്പെടുത്തൽ പേടിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി ഈ മലക്കമറിച്ചൽ നടത്തിയത്. നമുക്കറിയാം, കേരളത്തിലുൾപ്പെടെ രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് റാലിയിലെല്ലാം വന്ന് നരേന്ദ്രമോദി 400 സീറ്റ് കിട്ടുമെന്ന മുദ്രാവാക്യം ഉയർത്തിയിരുന്നു. BJPക്ക് 400 സീറ്റ് ലഭിച്ചാൽ ഭരണഘടന മാറ്റുമെന്ന് BJP നേതാവും MP-യുമായ അനന്ത്കുമാർ ഹെഗ്ഡെ പറഞ്ഞതും ഈ രാജ്യം കേട്ടു. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമായിരുന്നു രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ നിന്നും ഉയർന്നു വന്നത്. മോദിയുടെ വിദ്വേഷ പരാമർശങ്ങളെല്ലാം വിവാദമായതാണ്. ശക്തമായ പ്രതിഷേധവുമായി പ്രതിപക്ഷം മാത്രമല്ല വിവിധ സംഘടനകളും രംഗത്തെത്തിയതോടെയാണ് നരേന്ദ്രമോദി ഇപ്പോൾ പറഞ്ഞ വാക്കുകളെല്ലാം ഓരോന്നോരോന്നായി തിരുത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് നരേന്ദ്രമോദിയുടെ പരാജയമാണ് എന്നതിൽ സംശയമില്ല. ഡോക്ടർ BR Ambedkar ഉണ്ടാക്കിയ ഭരണഘടന തിരുത്തി എഴുതാൻ മോദിയും സംഘവും തയ്യാറായി നിൽക്കുന്നതറിഞ്ഞതോടെ ഈ രാജ്യത്തെ ഒട്ടുമിക്ക ആളുകളും അവർക്കെതിരായി മാറുകയാണ്. ദളിതർ ഒന്നടങ്കം BJPക്കെതിരായി മാറി. ഈ തിരിച്ചടി ഭയന്നുകൊണ്ടാണ് ഇപ്പോൾ നരേന്ദ്രമോദി 400 സീറ്റ് തന്നെ വേണ്ട എന്ന് വെച്ചിരിക്കുന്നത്. ഇത് പക്ഷേ BJP പ്രവർത്തകരിലും നേതാക്കളിലും ഉണ്ടാക്കിയിരിക്കുന്ന ആശങ്ക എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇനിയൊരു പക്ഷേ ഈ രാജ്യത്ത് അധികാരത്തിലെത്താനുള്ള ഒരു ശക്തിയും ശേമുഷിയും ഒരു പക്ഷേ നരേന്ദ്രമോദിക്ക് നഷ്ടപ്പെട്ടുവോ എന്ന് വരെ തോന്നിക്കാവുന്നു അദ്ദേഹത്തിൻ്റെ ഈ മലക്കമറിച്ചൽ.